ഹായ്, നമസ്കാരം. അപ്പോൾ നമ്മളിന്ന് ഒരു വ്യക്തിക്ക് നന്ദി പറയാൻ വേണ്ടി പോവാണ്. ആക്ച്വലി ഒരു രണ്ടര മാസത്തിന് മുന്നേ ഞങ്ങൾക്കൊരു കുഞ്ഞ് ജനിച്ചായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ഡെലിവറിയുടെ ഒക്കെ ബുദ്ധിമുട്ട് കാരണം കുറച്ച് ശാരീരിക പ്രോബ്ലംസ് ഒക്കെ വൈഫിനുണ്ടായി. അപ്പോൾ അതെല്ലാം മാറുന്നതിന് വേണ്ടിയിട്ട് ഒരു പ്രസവരക്ഷയുടെ ഒരു കോഴ്സ് ഞങ്ങൾ എടുത്തായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്യുക, അതോടൊപ്പം തന്നെ നമ്മൾ പോയ ആ ഒരു ഹോസ്പിറ്റലാണ്, ഒരു കുഞ്ഞു ഹോസ്പിറ്റലാണ്, ആയുർവേദ ഹോസ്പിറ്റലാണ്. അപ്പോൾ അവിടെ എന്തൊക്കെ തരത്തിലുള്ള ഫെസിലിറ്റീസ് അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, അപ്പോൾ അതിനൊക്കെ എങ്ങനെയൊക്കെയാണ് ബഡ്ജറ്റ്, ബാക്കി കാര്യങ്ങൾ, അതിനെക്കുറിച്ച് ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണണേ.
ഡെലിവറിക്ക് ശേഷമുള്ള എൻ്റെ പ്രസവരക്ഷാ ട്രീറ്റ്മെന്റ് ഞാൻ എടുത്തത് പൂവാറിലെ ശാന്തിവേദ സിദ്ധ ആയുർവേദ ഹോസ്പിറ്റലിൽ നിന്നുമായിരുന്നു. ശരിക്കും എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞിട്ടാണ് ഞാൻ ഈ ഒരു ഹോസ്പിറ്റലിനെ കുറിച്ച് അറിയുന്നതും ഇവിടെ എത്തുന്നതും. വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു എനിക്ക് ഇവിടുന്ന് കിട്ടിയിരുന്നത്. ഡെലിവറിക്ക് ശേഷമുള്ള നമ്മുടെ ശാരീരികമായിട്ടുള്ള എല്ലാ ബുദ്ധിമുട്ടുകളിൽ നിന്നും നല്ലൊരു റിലീഫ് തന്നെ കിട്ടി. ഇവിടെ നമുക്ക് ഡോക്ടറുണ്ട്. ഡോക്ടറിനെ കൺസൾട്ട് ചെയ്തുകൊണ്ട് നമ്മുടെ ബുദ്ധിമുട്ടുകളും നമ്മുടെ കൺസേൺസ് എല്ലാം കേട്ടിട്ട് തന്നെയാണ് അവർ ട്രീറ്റ്മെന്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ട്രീറ്റ്മെന്റിന്റെ ബാക്കി ഡീറ്റെയിൽസിനെ കുറിച്ച് നമുക്ക് ഡോക്ടറോട് തന്നെ നേരിട്ട് ചോദിച്ചറിയാം.
नजरिया लागे नहीं कहीं ओ।
ഇതാണ് നമ്മുടെ ഡോക്ടർ ബിന്ദുജ. പ്രസവരക്ഷാ ട്രീറ്റ്മെന്റ് ഡീറ്റെയിൽസിനെ കുറിച്ച് ഡോക്ടറോട് തന്നെ ചോദിക്കാം.
ഹലോ, ഞാൻ ഡോക്ടർ ബിന്ദുജ, ശാന്തിവേദ സിദ്ധ ആയുർവേദ ഹോസ്പിറ്റലിലെ മെഡിക്കൽ ഓഫീസറാണ്. രേഷ്മ ഇവിടെ പ്രസവ ശുശ്രൂഷ എടുക്കുന്നതിനാണ് ശാന്തിവേദ സിദ്ധ ആയുർവേദ ഹോസ്പിറ്റലിലേക്ക് വന്നത്. എന്താണ് ഈ പ്രസവരക്ഷ എന്ന് ഞാൻ നിങ്ങളോട് കുറച്ച് പറയാം. ഈ പ്രസവരക്ഷ എന്ന് പറയുമ്പം പ്രസവം കഴി പ്രസവത്തിന് മുന്നുള്ള കാലഘട്ടം മുതൽ പ്രസവം കഴിഞ്ഞതിന് ശേഷവും മാതാവ് വളരെയായിട്ട് ദുർബലയായിരിക്കും. അവരുടെ ഹോർമോൺസ് നല്ല വ്യതിയാനമുണ്ടായിരിക്കും, ഉറക്കക്കുറവ്, ധാരാളം നടുവേദന തുടങ്ങിയ ബുദ്ധിമുട്ടുകൾ അവർക്കുണ്ട്. അപ്പം അതിനുവേണ്ടി ആയുർവേദത്തിലുള്ള ഒരു ചികിത്സാ രീതിയാണ് ഈ പ്രസവരക്ഷ എന്ന് പറയുന്നത്. ഏഴ്, പതിനാല്, ഇരുപത്തൊന്ന്, ഇരുപത്തെട്ട് തുടങ്ങിയ കാലയളവാണ് ഈ പ്രസവരക്ഷ ചികിത്സ ഉള്ളത്. എന്തൊക്കെയാണ് ഇതിലുള്ളതെന്ന് വെച്ചാൽ ശരീരത്തിൽ മൊത്തമായിട്ടുള്ള മസാജ്, എണ്ണ കൊണ്ടുള്ള മസാജ്. ഈ മസാജ് ചെയ്യുന്നതിലൂടെ ശരീരത്തിലെ രക്തചംക്രമണം മെച്ചപ്പെടുത്തുന്നതിന് സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇലക്കിഴി കൊടുക്കുന്നുണ്ട് ശരീരത്തിലേക്ക്. അതുപോലെ തന്നെ ഹെഡ് മസാജ്, ശിരോധാര. ശിരോധാരയൊക്കെ ഇവർ രാത്രി നല്ല ഡിസ്റ്റർബ്ഡ് ആയിരിക്കും, സ്ലീപ്പ് ഡിസ്റ്റർബ്ഡ്. ഇപ്പൊ കുഞ്ഞിനെ ഫീഡ് ചെയ്യുന്നതിന് വേണ്ടി ഇടയ്ക്കിടയ്ക്ക് എഴുന്നേൽക്കുന്ന കാരണം അവർ സ്ലീപ്പ് ഡിസ്റ്റർബ്ഡ് ആയിട്ട് ഒരു ഡിപ്രഷൻ സ്റ്റേജിലേക്ക് തന്നെ അവർ മാറുന്നുണ്ട്. അപ്പൊ അതിനൊക്കെ ഈ ശിരോധാര ഏറ്റവും നല്ലൊരു ട്രീറ്റ്മെന്റ് തന്നെയാണ്. അതുപോലെ ശരീരത്തിലെല്ലാം മഞ്ഞൾ തേച്ച് മഞ്ഞൾ ലേപനം ചെയ്യുന്നുണ്ട്. ഫേസിന് സെപ്പറേറ്റ് ആയിട്ട് ഫേസ് പാക്ക്, ഫേസ് മസാജ് കൊടുക്കുന്നുണ്ട്.
കിഴി, നേരത്തെ തന്നെ ഞാൻ സൂചിപ്പിച്ചായിരുന്നു ഇലക്കിഴി. അത് ശരീരത്തിൽ എവിടെയെങ്കിലും നീർക്കെട്ടോ എന്തെങ്കിലും പ്രസവ സമയത്തുണ്ടായിട്ടുള്ള ബുദ്ധിമുട്ടുകൾക്ക് ഏറ്റവും നല്ലൊരു ട്രീറ്റ്മെന്റ് തന്നെയാണ് ഈ ഇലക്കിഴിയൊക്കെ. അതോടൊപ്പം തന്നെ ഈ ട്രീറ്റ്മെന്റിനോടൊപ്പം എല്ലാ ദിവസവും തന്നെ വയറ് കെട്ടൽ ചെയ്യുന്നുണ്ട്, സ്പെഷ്യൽ ബാൻഡേജും കൊടുക്കുന്നുണ്ട്. അത് വയറ് വീണ്ടും പഴയ അവസ്ഥയിലേക്ക് പോകുന്നതിനും ആ മസിൽസ് ഒന്ന് ലൂസനിങ് ആകുന്നത് സ്റ്റിഫൻ ആകുന്നതിനും വേണ്ടിയാണ് ഈ ട്രീറ്റ്മെന്റ് കൊടുക്കുന്നത്. ഫുൾ ബോഡി മസാജ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ വേദുകുളി കൊടുക്കുന്നുണ്ട്. പിന്നെ സ്റ്റീം ബാത്ത് സ്റ്റീം ബാത്ത് ചെയ്യുന്നതിലൂടെ ശരീരത്തിലെ രക്തചംക്രമണം മെച്ചപ്പെടുത്തുന്നതിനും വിഷവസ്തുക്കളെ പുറന്തള്ളുന്നതിനുമാണ് അത് ഹെൽപ്പ് ചെയ്യുന്നത്. അതും ഈ ട്രീറ്റ്മെന്റിൽ തന്നെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. എന്തുകൊണ്ടും ഈ പ്രസവരക്ഷ സ്ത്രീകൾക്ക് ഏറ്റവും നല്ലൊരു ശുശ്രൂഷ തന്നെയാണ്. കാരണം ഇന്നത്തെ ലൈഫ് സ്റ്റൈലിൽ നമുക്ക് ധാരാളം ബുദ്ധിമുട്ടുകൾ വരുന്നുണ്ട്. നടുവേദന, പ്രസവത്തിന് ശേഷം തന്നെ ധാരാളം സ്ത്രീകളിൽ ഹോർമോൺ വ്യതിയാനം കാരണം നടുവേദന, തലവേദന, ഉറക്കക്കുറവ് തുടങ്ങിയ ബുദ്ധിമുട്ടുകൾ വരുന്നത്. ഈ ഒരു പ്രസവിച്ച് ഒരു മൂന്ന് മാസ കാലയളവിൽ തന്നെ ഇത് എടുക്കുന്നുണ്ടെങ്കിൽ അത് ശരീരത്തിന് ഏറ്റവും ഉത്തമം തന്നെയാണ്. അതുകൊണ്ട് എല്ലാവരും ഈ പ്രസവരക്ഷ ഉപയോഗപ്പെടുത്തുക തന്നെ ചെയ്യണം.
പ്രസവരക്ഷ അല്ലാണ്ട് വേറെ എന്തൊക്കെ ട്രീറ്റ്മെന്റ് ആണ് നമ്മുടെ ഈ ഹോസ്പിറ്റലിൽ അവൈലബിൾ ആയിട്ടുള്ളത്?
നമ്മുടെ ബാക്കി സ്പെഷ്യാലിറ്റീസ് എന്തൊക്കെയാന്ന് വെച്ചാൽ വാദസംബന്ധമായ ബുദ്ധിമുട്ടുകൾക്ക് നടുവേദന, സന്ധിവേദന തുടങ്ങിയ വാദസംബന്ധമായ ബുദ്ധിമുട്ടുകൾക്കുള്ള ട്രീറ്റ്മെന്റ്സ് ഉണ്ട്. അതുപോലെ തന്നെ അലർജി, സ്കിൻ ഡിസീസിനുള്ള ട്രീറ്റ്മെന്റ്സ് ഉണ്ട്. വെരിക്കോസ് വെയിന് ലീച്ച് തെറാപ്പി എന്ന് പറഞ്ഞ അട്ടയെ വിട്ട് ചെയ്യുന്ന ആ ട്രീറ്റ്മെന്റും ഇവിടെയുണ്ട്. കൂടാതെ തന്നെ ജീവിതശൈലി രോഗങ്ങളായിട്ടുള്ള ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ തുടങ്ങിയ എല്ലാത്തിനുമുള്ള ചികിത്സകളും മരുന്നും ഇവിടെ ലഭ്യമാണ്. കൂടാതെ തന്നെ നമുക്ക് യോഗ ഇതിനെ കൂടെ തന്നെ ഇവിടെ ട്രീറ്റ്മെന്റിനോടൊപ്പം തന്നെ നമ്മൾ കൊടുക്കുന്നുണ്ട്. അത് നമ്മുടെ ഒരു സ്പെഷ്യാലിറ്റി തന്നെയാണ്. ഇപ്പൊ കർക്കിടകമാണ്. കർക്കിടക മാസത്തിൽ തന്നെ ആയുർവേദ ചികിത്സയ്ക്ക് ഏറ്റവും പ്രാധാന്യമുള്ള ഒരു മാസം തന്നെയാണ്. അതിനുള്ള സ്പെഷ്യൽ പാക്കേജസ് ഇവിടെ ഉണ്ട്. മൂന്ന്, അഞ്ച്, ഏഴ്, പതിനാല്, ഇരുപത്തൊന്ന് ദിവസത്തെ പാക്കേജസ് ഉണ്ട്. അതിനോടൊപ്പം കർക്കിടക കഞ്ഞി കിറ്റും ഇവിടെ ലഭ്യമാണ്. ചർമ്മ സംരക്ഷണത്തിനായിട്ട് സ്പെഷ്യൽ ഫേസ് പാക്കും ഹെയറിനായിട്ടുള്ള സ്പെഷ്യൽ ട്രീറ്റ്മെന്റും ഇവിടെ ലഭ്യമാണ്. ഈ ചികിത്സാ രീതികളെല്ലാം എല്ലാ ദിവസവും തന്നെ ഇവിടെ അവൈലബിൾ ആണ്. രാവിലെ നയൻ തേർട്ടി തൊട്ട് ഫൈവ് തേർട്ടി വരെയാണ് ട്രീറ്റ്മെന്റ്സ് ഉള്ളത്. പ്രീ ബുക്കിംഗും അവൈലബിൾ ആണ്. അതുപോലെ തന്നെ മെയിൽസിന് മെയിൽ തെറാപ്പിസ്റ്റും ഫീമെയിലിന് ഫീമെയിൽ തെറാപ്പിസ്റ്റും ഉണ്ട്. ഞങ്ങളുടെ ഹോസ്പിറ്റലിന്റെ ലൊക്കേഷൻ വന്നിട്ട് പൂവാറിൽ നിന്ന് കരിങ്കുളത്താണ് ഈ ഹോസ്പിറ്റൽ സ്ഥിതി ചെയ്യുന്നത്.
ഹായ്, അപ്പോൾ നിങ്ങളിപ്പോൾ കണ്ടതുപോലെ ഞങ്ങളവിടെ പോയി ഡോക്ടറിനോട് നന്ദിയൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ എന്ത് തരത്തിലുള്ള ട്രീറ്റ്മെന്റ് ആയിരുന്നാലും നിങ്ങൾക്ക് അവിടെ നിന്ന് ഈസി ആയിട്ട് നിങ്ങൾക്ക് കിട്ടും. എന്താവശ്യമുണ്ടെങ്കിലും ഡോക്ടറിനെ വിളിച്ചിട്ട് അവിടെ പ്രീ ബുക്ക് ചെയ്യുക, നിങ്ങൾ പോവുക, എക്സ്പീരിയൻസ് ചെയ്യുക. Okay, bye.